ടെലിവിഷൻ സീരിയലുകളെ വിമർശിച്ചുകൊണ്ടുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിന്റെ പരാമർശം വിവാദമാകുന്നു. എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തമാണ് മലയാളത്തിലെ ടെലിവിഷൻ സീരിയലുകൾ എന്ന വിമർശനത്തിനെതിരെ ടെലിവിഷൻ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ആത്മയ്ക്ക് മറുപടിയുമായി പ്രേംകുമാറും രംഗത്ത് വന്നിരിക്കുകയാണ്. വിവരങ്ങളുമായി അൺഫിലിറ്റ് ചേരുന്നു. അൺഫിലിറ്റ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രേംകുമാറിന്റെ ഈ എൻഡോസൾഫാൻ പരാമർശം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഇടവെച്ചിരുന്നു. ഇപ്പോൾ ഈ ആത്മയുടെ വിമർശനത്തിന് ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ് പ്രേംകുമാർ. എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ പ്രേംകുമാർ വിശദീകരിക്കുന്നതും അതോടൊപ്പം തന്നെ വ്യക്തമാക്കുന്നതും?
2 ദിവസം മുമ്പാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായ പ്രേംകുമാറിന്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിൽ ടെലിവിഷൻ പരമ്പരകളിലെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം ഉണ്ടാകുന്നത്. മലയാളത്തിലെ ടെലിവിഷൻ പരമ്പരകൾക്ക് സെൻസർഷിപ്പ് വേണമെന്നും എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തമാണ് അതിന്റെ കണ്ടന്റ് ഉള്ളടക്കമെന്ന് എന്നും ഉള്ള രീതിയിലുള്ള വിമർശനമായിരുന്നു പ്രേംകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിനെതിരെ അദ്ദേഹം പറഞ്ഞത് താൻ കുറെ കാലം, താൻ ആദ്യ തുടക്കകാലം സജീവമായിരുന്ന, താൻ ഉൾപ്പെടെയുള്ളവർ സജീവമായിരുന്ന തന്റെ തുടക്കകാലം എങ്ങനെയായിരുന്നു അതുകൂടി തന്റെ ജീവിതമാർഗമായിരുന്ന ആ മേഖല ഉൾപ്പെടെ ഉള്ള മലയാളത്തെ ടെലിവിഷൻ പരമ്പര എന്ന രീതിയിലുള്ള വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒരു ഉള്ളടക്കത്തിൽ ഒരു സെൻസർഷിപ്പ് വേണം, എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തമാണ് ഉള്ളടക്കം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇതിനെതിരെ, ഈ വിമർശനത്തിനെതിരെ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ ഉണ്ടായത്. ഇതിൽ ആത്മയുടെ ടെലിവിഷൻ സംഘടനയുടെ ടെലിവിഷൻ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മയുടെ ജനറൽ സെക്രട്ടറി ദിനേശ് പണിക്കർ ഒരു തുറന്ന കത്ത് അദ്ദേഹത്തിനെതിരെ ചലച്ചിത്ര അക്കാദമി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് അക്കാദമിയുടെ ചെയർമാൻ എന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലാണ് താങ്കൾ ഇരിക്കുന്നത്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അത് ഏതെങ്കിലും രീതിയിൽ പരമ്പരകൾക്ക് അപജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം, അതിന് മാതൃക കാട്ടേണ്ട ഉത്തരവാദിത്വമുള്ള ഒരു പദവിയിലാണ് പ്രേംകുമാർ ഇരിക്കുന്നത്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നത് ശരിയല്ല. താങ്കൾ വളരെ കാലം ഈ മേഖലയിൽ ഇതായിരുന്നു താങ്കളുടെ ഉപജീവന മാർഗം. അങ്ങനെ ആ ഉപജീവന മാർഗമായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ ആ സംഘടനയെ വിമർശിക്കുന്നത്. മാത്രവുമല്ല, ഈ നിരവധി പേർക്ക് ഈ സിനിമ പോലും സെൻസർഷിപ്പ് ഇല്ലാതെ OTT പ്ലാറ്റ്ഫോമിൽ സിനിമകൾ പ്രദർശിപ്പിക്കുന്നു. ടെലിവിഷനിൽ റിയാലിറ്റി ഷോകൾ പോലും വളരെ അശ്ലീലം കലർന്ന രീതിയിൽ, ദ്വന്ദ്യാർത്ഥമുള്ള രീതിയിൽ, ദ്വയാർത്ഥമുള്ള രീതിയിലുള്ള പരമ്പരകൾ പോകുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ കണ്ടന്റുകൾ പോലും വളരെ വിഷലിപ്തമാണ്. പക്ഷെ അതൊന്നും തന്നെയും പരാമർശിക്കാതെ നിരവധി സാധാരണക്കാർക്ക് ഉപജീവന മാർഗമാകുന്ന ടെലിവിഷൻ പരമ്പരകളെ ഈ രീതിയിൽ താറടിപ്പിച്ചു കാട്ടുന്നു എന്നതിനുള്ള ഒരു അമർഷം അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായ രീതിയിൽ ആത്മയും തുറന്ന കത്ത് അദ്ദേഹത്തിന് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ആ കത്തിൽ ദിനേശ് പണിക്കർ ചൂണ്ടിക്കാട്ടിയത് ആത്മയുടെ പ്രസിഡന്റായ KB Ganesh കുമാറിന്റെ അനുവാദത്തോടു കൂടിയാണ് താൻ ഈ തുറന്ന കത്ത് എഴുതുന്നത് എന്നുകൂടി ആ കത്തിൽ പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഗണേഷ് കുമാറും ഈ പ്രേംകുമാറിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. പ്രേംകുമാർ ഒരിക്കലും അങ്ങനെ പ്രേംകുമാറിനെ പോലെ ഉത്തരവാദിത്വപ്പെട്ട പദവിയിൽ ഇരുന്നു കൊണ്ട് ടെലിവിഷൻ പരമ്പരകളെ ഈ രീതിയിൽ വിമർശിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഗണേഷ് കുമാറും പറഞ്ഞിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനം പ്രേംകുമാറിനെതിരെ ഉണ്ടായപ്പോഴാണ് പ്രേംകുമാർ ഇപ്പോൾ ഒരു തുറന്ന കത്ത് ആത്മയ്ക്ക് എഴുതുന്നത്. കാള പെറ്റു എന്ന് കേട്ടാൽ ഉടൻ കയറെടുക്കരുത്, ആ രീതിയിൽ ഒരു വിമർശനം താൻ ഉന്നയിക്കുമ്പോൾ ആ പരമ്പരകളുടെ കണ്ടന്റിനെ അല്ലെങ്കിൽ അതിന്റെ ഒരു ക്വാളിറ്റി ഉദ്ദേശിച്ചായിരുന്നു താൻ അങ്ങനെ ഒരു വിമർശനം തിരുത്ത്, അതിനെക്കുറിച്ച് എല്ലാവരും സ്വയം വിമർശനത്തിന് തയ്യാറാകണം എന്ന രീതിയിലൊരു പരാമർശമാണ് താൻ നടത്തിയത്. അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും അഭിനേതാക്കളുടെ സംഘടന അല്ലെങ്കിൽ അഭിനേതാക്കൾ എല്ലാവരും കൂടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതില്ല, അത് മുഴുവനും എല്ലാവരും സ്വയം ആത്മവിമർശനം നടത്തണം എന്ന രീതിയിലാണ് താൻ ഉദ്ദേശിച്ചതെന്നും അങ്ങനെ തന്റെ കൂടി ഒരു കാലത്ത് താൻ സജീവമായിരുന്ന മേഖല തന്നെയാണ് ടെലിവിഷൻ പരമ്പര. അതിലൊരു വിമർശനം അല്ലെങ്കിൽ
അൺഫിലിറ്റ് പറഞ്ഞ പോലെ തന്നെ ഈ പ്രേംകുമാറിന്റെ പരാമർശം വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ആ വിവാദത്തിനുള്ളൊരു വിശദീകരണമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. തന്റെ വിമർശനം വളരെ ആരോഗ്യകരമായിരുന്നു എന്നുള്ള ഒരു വിശദീകരണമാണല്ലോ ഇപ്പോൾ നൽകുന്നത്. ഇതോടുകൂടി ഈ ആത്മയും പ്രേംകുമാറും തമ്മിലുള്ള ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് വിശദീകരണം മാറാനുള്ളൊരു സാധ്യത എത്രത്തോളമുണ്ട്?
അമ്പിളി, പ്രേംകുമാർ എന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഇരിക്കുന്ന പദവി, അതുകൊണ്ടാണ് ഈ ഗണേഷ് കുമാർ ആയാലും അല്ലെങ്കിൽ ആത്മയുടെ മറ്റ് ഭാരവാഹികളായാലും ഇതേ രീതിയിൽ വിമർശനമായി രംഗത്ത് വരുന്നുള്ള പ്രധാന കാരണം പ്രേംകുമാർ ഇരിക്കുന്ന പദവിയാണ്. ചലച്ചിത്ര അക്കാദമി പോലുള്ളൊരു പദവി ഇത് ഒരു ഉത്തരവാദിത്തം സിനിമ, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെയും ടെലിവിഷൻ പരമ്പരകൾ ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ അപചയമോ ഏതെങ്കിലും രീതിയിൽ മൂല്യ ശോഷണമോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ അത് തിരുത്തുക, അതിന് മാതൃകാപരമായ നടപടി സ്വീകരിക്കേണ്ട പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരു കാലത്ത് ടെലിവിഷൻ പരമ്പരകളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി തന്നെ അതിനെ ഈ രീതിയിൽ ആ പരാമർശം വിഷലിപ്തമാണ്, എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തമാണ് എന്ന രീതിയിൽ പറയുമ്പോഴാണ് അതൊരു തരം അവഹേളനം എന്ന രീതിയിലാണ് സംഘടനയും അല്ലെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് അവർ വൈകാരികമായി ഈ രീതിയിൽ പ്രതികരിക്കുകയും പ്രേംകുമാറിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്തത്. ഈ സാധാരണക്കാരുടെ ജീവിതത്തിന്മേൽ എൻഡോസൾഫാൻ വീശുന്ന, എൻഡോസൾഫാൻ തളിക്കുന്ന ഒരു നിലപാടാണ് പ്രേംകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. ആ രീതിയിൽ പരാമർശമൊക്കെ നടത്തുകയുണ്ടായി. എന്തായാലും തുറന്ന കത്തിലൂടെ പ്രേംകുമാർ വിശദീകരണവുമായി രംഗത്തെത്തുമ്പോഴും പ്രേംകുമാർ അത് ഒരു ഖേദപ്രകടനമോ ആ രീതിയിൽ ആർക്കെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല താൻ ഉദ്ദേശിച്ചത്, ആ രീതിയിൽ ഒരു ക്ഷമാപണം എന്ന രീതിയിലല്ലത്, അത് അപ്പോഴും അദ്ദേഹം അത് കാള പറ്റൂ എന്ന് കേട്ടാൽ അത് കയറെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അങ്ങനെ ഒരു ഹെഡിങ്ങോട് കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം.
ശരി.
ഈ വിശദീകരണത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ മറുപടിയിൽ നിന്ന് ഇനി ആത്മാ സംഘടനയുള്ളവർ, ടെലിവിഷൻ പരമ്പര രംഗത്തുള്ളവരൊക്കെ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. അവർ പിന്മാറുമോ അതോ കൂടുതൽ വിഷയം വഷളാകുമോ എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അറിയാനാകും.